Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഈ അഞ്ച് സ്ത്രീ നക്ഷത്രക്കാർ എങ്ങനെ അഹങ്കാരികളാകുന്നു? ഈ അഞ്ചിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടോ? അഹങ്കാരമുണ്ടോ? ജ്യോതിഷ രാശിപ്രകാരം ചില ജ്യോതിഷ രാശിപ്രകാരം ചില നക്ഷത്രക്കാരെ പൊതുവെ അഹങ്കാരികൾ എന്ന് മുദ്രകുത്തപ്പെടാറുണ്ട്. പക്ഷേ അടുത്ത് മനസ്സിലാക്കിയവർ ഇക്കൂട്ടരുടെ ആത്മാർത്ഥതയിലും ദേശശുദ്ധിയിലും സൗന്ദര്യത്തിലും ആകൃഷ്ടരാകാറുമുണ്ട്. ഭരണി, പൂരം, തൃക്കേട്ട, പൂരാടം, ഉത്രട്ടാതി നക്ഷത്രജാതരായിട്ടുള്ള സ്ത്രീകളെയാണ് അഹങ്കാരികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓരോരോ നക്ഷത്രക്കാരുടെയും സ്വഭാവം. ഭരണി ആത്മാഭിമാനത്തെ സംരക്ഷിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമയാണ് ഈ ഭരണി നക്ഷത്രക്കാർ. എടുത്തടിച്ച് സംസാരിക്കുന്ന പ്രകൃതമായതിനാൽ മറ്റുള്ളവരുടെ വിരോധം സമ്പാദിക്കാൻ കാരണമാകും. തമാശ രൂപേണ പറയുന്ന കാര്യങ്ങൾ പോലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനിടയുണ്ട്. എന്നാലും ആരും വെറുക്കാത്ത പ്രകൃതക്കാർ കൂടിയായിരിക്കും ഇവർ. പൂരം ആരോടും അഭിപ്രായം പ്രകടിപ്പിക്കാൻ മടിയില്ലാത്ത ശുദ്ധമനസ്കരാണ് പൂരം പിറന്ന മങ്കമാർ. സ്വന്തം കഴിവിൽ വിശ്വസിച്ച് മുന്നേറുന്ന പൂരക്കാരെ ചില സാഹചര്യങ്ങളിൽ ബന്ധുക്കൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകും. ആഗ്രഹിക്കുന്നത് നേടാൻ എത്ര കഷ്ടപ്പെടാനും മടിയില്ലാത്തവരാണ് പൂരം പിറന്ന സ്ത്രീ നക്ഷത്രജാതർ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ മുഖവിലക്കെടുക്കുന്ന സ്വഭാവം ഇവരിൽ കാണില്ല. അതെല്ലാം അഹങ്കാരമായി ചിത്രീകരിക്കുകയും ചെയ്യും. തൃക്കേട്ട തുറന്ന മനസ്സാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. ശരി എന്ന് തോന്നുന്നത് വരും വരായികകൾ നോക്കാതെ നടപ്പാക്കിയിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വില കൽപ്പിക്കാത്തവരായതിനാൽ അഹങ്കാരികൾ എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. സുന്ദരികളും ദൃഢമായ മനസ്സിന് ഉടമയുമായ ഇവർ ജീവിത പങ്കാളിയെ നിയന്ത്രിക്കാനും മിടുക്കരായിരിക്കും. സന്താനങ്ങൾ കഴിഞ്ഞേ മറ്റേത് കാര്യത്തിലും ശ്രദ്ധയുള്ളൂ. അതിനാൽ തന്നെ സ്വന്തം കാര്യം വിട്ടുകളിക്കാത്ത ഇവരെ അഹങ്കാരികൾ എന്ന് മറ്റുള്ളവർ അഭിസംബോധന ചെയ്യും. പൂരാടം തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നവരാണ് പൂരാടം നക്ഷത്രക്കാർ. ഒന്നിനും ക്ഷമ കാണിക്കുകയില്ല. തന്മൂലം പല തെറ്റിദ്ധാരണകൾക്കും കാരണമാകും. തീരുമാനം ശരിയോ തെറ്റോ എന്നൊന്നും ചിന്തിക്കാറില്ല. ആത്മവിശ്വാസം കൂടുതലുള്ള ഇക്കൂട്ടരെ സംസാരിച്ച് തോൽപ്പിക്കാനുമാവില്ല. കുടുംബത്തെ അമിതമായി സ്നേഹിക്കുന്ന ഇവരെയും അഹങ്കാരികൾ എന്നാണ് മറ്റുള്ളവർ വിശേഷിപ്പിക്കുക. ഉത്രട്ടാതി ആത്മാർത്ഥത കൂടുതലുള്ള ഉത്രട്ടാതിക്കാർ ഒന്നിലധികം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നത് വഴി പലപ്പോഴും കുഴപ്പങ്ങളിൽ ചാടാറുണ്ട്. ഇവരുടെ ജീവിതത്തിൽ അലസതയ്ക്ക് യാതൊരു പ്രാധാന്യവുമില്ല. ഒരു കാര്യം തീരുമാനിച്ചാൽ അതിനായി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്തവരാണ്. ആജ്ഞാശക്തി കൂടുതലുള്ള ഇക്കൂട്ടർ സമൂഹത്തിൽ വേറിട്ട് നിൽക്കും. ബന്ധങ്ങൾക്കൊന്നും അമിത പ്രാധാന്യം നൽകാത്ത ഇവർ സ്വന്തം കാര്യങ്ങളിൽ മാത്രം അമിത താല്പര്യം കാണിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.